ഉറുമ്പ് നമുക്ക് വളരെ സുപരിചിതമായ ഒരു ജീവിയാണല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് welcome to Fymu's stories. അവ ഈ ലോകത്തിൽ നിന്ന് തന്നെ ഇല്ലാതായാൽ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? രൂപത്തിൽ ചെറുതാണെങ്കിലും വലിയ സഹായമാണ് അവർ നമുക്കും പ്രകൃതിക്കും ചെയ്യുന്നത്. അതിലൊന്നാമതായി ഉറുമ്പുകൾ പല ജീവികൾക്കും ഭക്ഷണമാണ്. ഉറുമ്പുകളില്ലെങ്കിൽ അവയെ ആശ്രയിച്ചു കഴിയുന്ന ജീവികൾക്ക് നാശം വരാം. അതേപോലെ ഉറുമ്പുകളില്ലെങ്കിൽ മണ്ണിന്റെ ഗുണനിലവാരം കുറയും. ഉറുമ്പുകൾ മണ്ണ് തിരിച്ചിറക്കുന്നത് വഴി വായു കൂടുകയും വെള്ളം അലോസരമില്ലാതെ കടക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മണ്ണിൽ ജൈവവസ്തുക്കൾ കലർത്തി അതിനെ കൂടുതൽ ഫലവത്താക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഉറുമ്പുകളില്ലെങ്കിൽ മണ്ണിന്റെ വിളവെടുപ്പ് കുറയുക തന്നെ ചെയ്യും. ഉറുമ്പുകൾ പല ദോഷകരമായ കീടങ്ങളെ ഭക്ഷ്യമായി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉറുമ്പില്ലാന്നായിരുന്നു എങ്കിൽ പലതരം കീടങ്ങളും നിയന്ത്രണമില്ലാതെ വളരുകയും അതോടെ നമ്മുടെ വിളകൾക്കും മരങ്ങൾക്കും നാശമുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ചില ഉറുമ്പുകൾ വിത്തുകൾ താങ്ങി താങ്ങി കൊണ്ടുപോകുന്നത് കാണാം. അതുവഴി തേയ്കൾ പടരുന്നു. ഉറുമ്പുകളില്ലെങ്കിൽ ചില സസ്യങ്ങൾ വംശനാശം കാണുക തന്നെ ചെയ്യും. മരിച്ച ചെറു ജീവികളെയും പുഴുക്കളെയും ഉറുമ്പുകൾ തിന്നുമാറ്റുന്നത് കൊണ്ട് തന്നെ അവയില്ലെങ്കിൽ പ്രകൃതിയിൽ ശവങ്ങൾ കൂടുതൽ കിടക്കും. രോഗപ്രസരണത്തിന് സാധ്യതയുമേറും. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളാണ് ഉറുമ്പുകൾ നമുക്കും നമ്മുടെ പ്രകൃതിക്കും വേണ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സാന്നിധ്യം നമ്മുടെ ഭൂമിയിലില്ലെങ്കിൽ എന്തൊക്കെ പ്രയാസങ്ങളാണ് ഉണ്ടാവുക എന്ന് ഇതിനോടകം തന്നെ മനസ്സിലായി കാണുമല്ലോ. പ്രകൃതിയിൽ ഓരോ ജീവിക്കും ഒരു ജോലിയുണ്ട്. ആരെയും അവഹേളിക്കാതിരിക്കുക. ഉറുമ്പ് വളരെ ചെറുതാണ്, പക്ഷേ അവയില്ലെങ്കിൽ ലോകം തന്നെ മാറും. അതിനാൽ നമുക്ക് ഉറുമ്പുകളെയും ബഹുമാനത്തോടെ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Fymu's stories. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.